മോത്തി, നിലവിൽ മൃതദേഹങ്ങൾ ആ, വീടിനുള്ളിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ എന്തായാലും ആ, ഫോറൻസിക് സംഘം പരിശോധന പൂർത്തിയാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ് എനിക്ക് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ, കുറച്ചധികം സമയമായി, അല്പസമയത്തിനുള്ളിൽ മൃതദേഹങ്ങൾ പുറത്തു വരും എന്ന് പോലീസ് പറഞ്ഞിരുന്നു. എങ്കിലും വിശദമായൊരു ആ, ഒരു പരിശോധന നടത്തുകയാണ്. അത് സംയുക്തമായി നടത്തുകയാണ്. ആ, ഈ വിരലടയാളം പരിശോധിക്കുന്നുണ്ട്, ഒപ്പം ആ, ഫോറൻസിക് സംഘമുണ്ട്, ഒപ്പം ഡോഗ് സ്ക്വാഡുമുണ്ട്. അതായത് ഈ ഇന്നലെ ഈ ആ, മൃതദേഹങ്ങൾ കണ്ട ആ, പോലീസിനൊപ്പം കണ്ട നാട്ടുകാർ പറഞ്ഞത് ഉം, മുറിപ്പാടുകൾ മുഖത്തുണ്ട്, അത് വെട്ടേറ്റതായി വെട്ടേറ്റതിന് സമാനമായ മുറിപ്പാടുകളുണ്ട് എന്നുള്ള സംശയം അവർ പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് റൂറൽ എസ് പി ഇവിടെ വന്നപ്പോഴും അത്തരത്തിലൊരു സംശയം അദ്ദേഹവും പറഞ്ഞു. അതായത് ചുറ്റിക ഉണ്ട്, ചുറ്റികയുള്ള ആക്രമണമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്, പക്ഷേ അത് കൂടാതെ മറ്റ് ആയുധങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും എന്ന തരത്തിൽ പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ടാകാം ആ പരിശോധനകൾ നീളുന്നുണ്ട്. ആ, പിന്നീട് ഈ പറഞ്ഞതുപോലെ ഷാഹിദയുടെ മൃതദേഹം അടുക്കളയിൽ, അടുക്കള വാതിലിലാണ് കിടക്കുന്നത്. അപ്പോൾ ആ, ഈ ആ- ആദ്യം ലത്തീഫിനെ ആ, ല- ലത്തീഫിനെയാണ് കൊലപ്പെടുത്തിയതെങ്കിൽ കൊലപ്പെടുത്താനാണ് സാധ്യത. കാരണം ആ, നേരെ കയറി ചെല്ലുന്ന മു- ആ, കയറി ചെല്ലുന്ന കതവ് കഴിഞ്ഞാൽ നേരെ സ്വീകരണ മുറിയാണ്, അവിടെയാണ് മൃതദേഹം കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ ബഹളം വെച്ച് കൂടാനോ മറ്റ് സാധ്യതകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൽപ്പിടുത്തമോ മറ്റോ നടന്നിട്ടുണ്ടോ എന്നുള്ള തുടങ്ങിയ സംശയങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ എന്തായാലും നടക്കുന്നത്. എന്തായാലും ആ അല്പസമയങ്ങൾക്കുള്ളിൽ.
ശരി രാഹുൽ, ഏതായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിനുശേഷമായിരിക്കും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുക. ദൃശ്യങ്ങളിൽ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ചുറ്റിക വാങ്ങിയ പ്രതി ചുറ്റിക വാങ്ങിയ കടയുടെ ദൃശ്യങ്ങളാണ്. ഇവിടെ നിന്നാണ് ചുറ്റിക വാങ്ങിയത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ സ്ഥലമാണ്, കടയാണിത്. വെഞ്ഞാറമൂട്ടിലെ ഈ കടയിൽ നിന്നാണ് പ്രതി ചുറ്റിക വാങ്ങിയത്. ബസ് സ്റ്റാൻഡിന് സമീപമുള്ളതാണ് ഈ കട. പക്ഷേ അഫാൻ ഇവിടെ ചുറ്റിക വാങ്ങാനായി എത്തിയത് ഓർമ്മയില്ല എന്നാണ് കടയുടമ ഇപ്പോൾ പറയുന്നത്. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു കൂട്ടക്കൊലയാണ് ഇന്നലെ രാത്രി കേരളം കണ്ടത്. വളരെ നടുക്കമുണ്ടാക്കുന്ന കൂട്ടക്കൊല എന്ന് പറഞ്ഞാൽ അത് വളരെ ചുരുങ്ങി പോകുമെന്ന് തോന്നുന്നു. ഏറ്റവും പ്രിയപ്പെട്ടവരെ വളരെ ക്രൂരമായി ഇല്ലാതാക്കി കളഞ്ഞ ഒരു പ്രതി ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ്. പെൺസുഹൃത്ത്, അമ്മ, ഏറ്റവും പ്രിയപ്പെട്ട അനിയൻ, അച്ഛൻ്റെ മാതാവ്, അച്ഛൻ്റെ സഹോദരനും ഭാര്യയും, അങ്ങനെ അഞ്ചു പേർ, ആറു പേരെയാണ് ലക്ഷ്യം വെച്ചത്. അതിൽ അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. ഒരാൾ ആരോഗ്യനില വീണ്ടെടുത്തു വരുന്നു. അത് ഷമി എന്ന ഈ പ്രതിയുടെ ഷമി എന്ന പ്രതിയുടെ മാതാവാണ്. പക്ഷേ അപ്പോഴും പേര് മാത്രമേ ഓർത്തെടുക്കാൻ ഈ ഘട്ടത്തിൽ അവർക്ക് കഴിയുന്നുള്ളൂ. തുടർന്നായിരിക്കും വിശദമായി അന്വേഷണം നടത്തുക, ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ മൊഴിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കുക. ആരോഗ്യനില പൂർണ്ണമായും വീണ്ടെടുത്ത ശേഷമായിരിക്കും. പ്രതിയുടെ കാര്യത്തിലും അത് തന്നെയാണ്. പ്രതി മെഡിക്കൽ കോളേജിലാണുള്ളത്. ആരോഗ്യനിലയിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും പൂർണ്ണ ആരോഗ്യവാനായ ശേഷം പ്രതിയെ കൊണ്ടുവന്ന് തെളിവെടുപ്പും മറ്റും നടത്തുകയായിരിക്കും പോലീസ് ചെയ്യുക എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. വിശദമായ വിവരങ്ങളുമായി നമ്മുടെ വിവിധ പ്രതിനിധികളാണ് ഇന്നലെ മുതൽ പ്രേക്ഷകരുമായി സംവദിക്കുന്നത്, കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്.